എല്ലാവർക്കും നമസ്കാരം. Mahalakshmi സീരിയലിന്റെ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കരുണയാണെങ്കിൽ കല്യാണം ഒന്നും മുടങ്ങണ്ട എന്നുള്ള വിചാരത്തിൽ, അതായത് മഞ്ജുവിന് സ്വർണ്ണം ഒന്നും അവിടുന്ന് എടുത്തു കൊടുക്കാൻ പറ്റിയില്ല, എടുക്കാൻ പറ്റിയില്ലല്ലോ. അതായത് മഹാലക്ഷ്മിയോട് ചോദിച്ചിട്ടെടുക്കാനാണ് കണ്ണൻ പറഞ്ഞേക്കുന്നത്. അങ്ങനെ അവിടുന്ന് ഒന്നും എടുക്കാതെ സ്റ്റാഫിനെയും ചീത്ത പറഞ്ഞിട്ട് മഞ്ജു അവിടുന്ന് ഇറങ്ങി വന്നല്ലോ, മഞ്ജു മേഘനും കൂടി. അപ്പൊ നമ്മുടെ കരുണയാണെങ്കിൽ ആരുടെയും മുമ്പിൽ തോക്കാതെയും ഈ കല്യാണം നടക്കാതെയും, കരുണയ്ക്കൊരു സ്വഭാവമുണ്ട്. കരുണയ്ക്ക് മഹാലക്ഷ്മിയും കണ്ണനെ ഇഷ്ടമല്ല. പക്ഷെ കരുണ ഒരിക്കലും അവരുടെ സ്വ സ്പ്രേ ഒക്കെ എടുത്തടിക്കുമെങ്കിലും അല്ലാതെ അവരെ താങ്ങി നിൽക്കണമെന്നോ അങ്ങനെയുള്ള വലിയ ആഗ്രഹമില്ല കരുണയ്ക്ക്. അത് കരുണയുടെ വാശിപ്പുറത്ത് കരുണ ചെയ്യുന്നതാണ്. അതാണ് കരുണ ആരുമില്ലാതെ പോയി പോയി സ്പ്രേ ഒക്കെ അടിക്കുന്നത്. പക്ഷെ കരുണയ്ക്ക് അഭിമാനം വലുതാണ്. അതുകൊണ്ട് കരുണ പറയുവാണ്, ഇനി എന്ത് സംഭവിച്ചാലും നിന്റെ കല്യാണം മുടങ്ങരുത്, ഇനി സ്വർണ്ണമില്ലാത്തതിന്റെ പേരിലോ ഒന്നും ഒന്നും നടക്കാൻ പാ നടക്കാതിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് കരുണ കരുണയുടെ സ്വർണം ഫുൾ എടുത്ത് മഞ്ജുവിന് കൊടുക്കുവാണ്. മഞ്ജു മഞ്ജുവിന്റെ അമ്മയെന്നൊക്കെ പറഞ്ഞാൽ സ്വർണം കണ്ട് മഞ്ഞളിക്കുന്ന ടീമുകളാണ്. മഞ്ജു കണ്ണൊക്കെ തള്ളിയിരിക്കുവാണ് ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുവാണ്. അങ്ങനെ കരുണ എല്ലാം കൊടുക്കുവാണ്. അപ്പൊ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ഇന്നത്തെ എപ്പിസോഡിനകത്ത് കണ്ണനും മഹാലക്ഷ്മിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അവര് ചെന്ന് കയറുന്നത് ഒരുമാതിരി വളിച്ച ഫേസോട് കൂടി ദുർഗ നോക്കുവാണ്. അങ്ങനെ അവര് വീൽ ചെയറും തള്ളിക്കൊണ്ട് Mahalakshmi ആണെങ്കിൽ കയറി വരുമ്പം ദുർഗ ചോദിക്കുവാണ്, എന്തായി പോയിട്ട് എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടോ? അപ്പൊ കണ്ണൻ പറയുവാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുവാണ്. അപ്പോഴത്തേനും ആ നമ്മുടെ കരുണ വന്നിട്ട് ചോദിക്കുവാണ്, ആഹാ മാറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീൽ ചെയറിൽ തന്നെയാണോ വന്നതെന്ന്. അപ്പൊ കണ്ണൻ കാലെടുത്ത് ഒരൊറ്റ പൊക്ക് പൊക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്ന ചെരുപ്പ് ഇങ്ങനെ ഇടുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. അത് സ്വപ്നമാണോ കറക്റ്റ് സത്യമാണോ എന്ന് അറിയത്തില്ല. കാര്യം ഇപ്പം ജസ്റ്റ് വിരലനങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ കാലൊന്നും അത്ര അനങ്ങാനുള്ളതായിട്ടില്ല. ഇനി ആരെങ്കിലും അത് സ്വപ്നം കാണുന്നതില്ല. എന്താണെങ്കിലും ആ സംഭവം കണ്ടിട്ട് മേഘനാഥനെ വിളിച്ചു പറയുമ്പോ മേഘനാഥൻ ഞെട്ടുന്നുണ്ട്, ദുർഗ ഞെട്ടുവാണ്, പിന്നെ നമ്മുടെ പ്രതാപനും മുത്തശ്ശി എല്ലാം ഞെട്ടുവാണ്. കണ്ണന്റെ കാലിന് ചലനശേഷി കിട്ടിയെന്നും പറഞ്ഞ് എല്ലാരും ഞെട്ടുന്ന ഒരു എപ്പിസോഡാണ് തിങ്കളാഴ്ചത്തെ കാണിക്കുന്നത്. സ്വപ്നമാണോ നമുക്കറിയത്തില്ല. പക്ഷെ ഇനി അഥവാ ഇനി ആ ഒരു എഫക്റ്റിൽ കണ്ണൻ കാല് പൊക്കുന്നതാണോന്നും അറിയത്തില്ല. എന്താണ് തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഈ ഇന്നത്തെ എപ്പിസോഡ് കാണിക്കുന്നതെന്ന് വെച്ചാൽ Mahalakshmi കണ്ണനൂടെ വെക്കേറ്റ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ പിന്നെ വൈദ്യനാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മഹാലക്ഷ്മിയോട്. കണ്ണൻ എന്തുകൊണ്ടും പേടിക്കണ്ട, Mahalakshmi ഈശ്വരാനുഗ്രഹം ഉള്ളൊരു കുട്ടി ആയതുകൊണ്ട് അങ്ങനൊന്നും ആപത്ത് സംഭവിക്കത്തില്ല. അതുകൊണ്ട് മരുന്നുകളെല്ലാം കറക്റ്റായിട്ട് ലോക്കറിൽ തന്നെ വെക്കണം. ഒരു കാരണവശാലും മരുന്നിൽ വേറൊന്നും കലർത്താൻ പറ്റി പാടില്ല. അതുപോലെ എല്ലാ മാസവും ഇവിടെ വരണം. അതുകൊണ്ട് കറക്റ്റായിട്ടെല്ലാം നോക്കിക്കോണം, എന്താണെങ്കിലും നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുവാണ്. Mahalakshmi അപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മാർക്കോയെ ഒന്ന് കാണാൻ പറ്റുമോ? അപ്പൊ വൈദ്യൻ പറയുവാണ് അവന് പ്രത്യേകിച്ച് നമ്പരൊന്നുമില്ല, ഇവിടെ വരുമ്പോ ഞാൻ വിളിക്കാന്ന് പറയുവാണ്. അപ്പൊ മഹാലക്ഷ്മിക്കാണ് കണ്ണനേക്കാളും കൂടുതൽ, മഹാലക്ഷ്മിക്ക് അന്ന് മഹാലക്ഷ്മിയെ രക്ഷിച്ച ആളാണോ മാർക്കോ എന്നുള്ളത് അറിയണം, അതാണ് മെയിനായിട്ടും. എന്നാലും ഈ കണ്ണന്റെ കാലിനകത്തൊക്കെ ഇടയ്ക്ക് മഹാലക്ഷ്മി ടച്ച് ചെയ്ത് നോക്കുമ്പോഴൊക്കെ അവിടെ സ്പർശ ഇതുണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കണ്ണന്. ഇതിനിടയ്ക്കാണെങ്കിൽ മാർക്കോയെ ഇന്നലത്തെ പ്രമോയിൽ കാണിച്ചതുപോലെ മാർക്കോയെ പോലീസ് പിടിക്കുന്നതെന്ന് വെച്ചാല് പോലീസ് വളരെ ഭവ്യതയോടു കൂടിയാണ് മാർക്കോയോട് കാര്യം പറഞ്ഞത്. അതായത് മാർക്കോ രക്ഷിച്ച ആ അപ്പച്ചന് മരിച്ചുപോയി. മരിച്ചിട്ട് പുള്ളിയുടെ മകനാ മക്കളാണെങ്കിൽ മാർക്കോയുടെ വണ്ടി തട്ടിയാണ് ആ അപ്പച്ചന് അപകടം പറ്റിയെന്നുള്ള കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. അങ്ങനെ എസ് ഐ വിളിപ്പിച്ചതാണ്. വിളിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ തന്നെ അത് സോൾവ് ആക്ക്, എന്തായാലും കോടതി വരെ പോയാൽ പണി കിട്ടുന്ന കേസാ, അതുകൊണ്ട് നീ തന്നെ അത് സോൾവ് ആക്കാൻ പറയുവാണ്. അങ്ങനെ മാർക്കോയാണെങ്കിൽ തടഞ്ഞു നിർത്തി, ഈ അപ്പൂപ്പന്റെ മോനെ തടഞ്ഞു നിർത്തിയിട്ട് ഭീഷണിപ്പെടുത്തുവാണ്, മര്യാദയ്ക്ക് തിരിച്ച് ഇത് പോയില്ലെങ്കിൽ ഞാൻ നല്ല പണി തരും, ഏ അതുകൊണ്ട് മര്യാദയ്ക്ക് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിൻവലിച്ചോണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ പുള്ളി പറയുന്നുണ്ട് പുള്ളിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന്. ഒരു ജോലി ഇപ്പൊ ചെയ്യേണ്ടത്, താൻ നേരിട്ട് ബൈക്ക് എടുത്ത് പോലീസ് സ്റ്റേഷനിലോട്ടിട്ട് കേസ് പിൻവലിക്കണം, ഇല്ലെങ്കിൽ തന്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. ഇപ്പൊ അച്ഛന്റെ കർമ്മം ചെയ്യാൻ വേണ്ടിയുള്ള നടക്കുന്നത്, തന്റെ കർമ്മം ചെയ്യേണ്ടി വരും, അതുകൊണ്ട് മര്യാദയ്ക്ക് ചെയ്തോളാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാർക്കോയാണെങ്കിൽ ഈ തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റലിലോട്ട് വന്നപ്പോഴാണ് മഹാലക്ഷ്മിയും കണ്ണനും കൂടെ മറ്റേ തോമസ് വൈദ്യന്റെ അസിസ്റ്റന്റിനോട് യാത്രയൊക്കെ പറഞ്ഞ് അവർ ഇറങ്ങി പോകുന്നത് കണ്ടു. അപ്പൊ മാർക്കോയാണ് ബൈക്കിൽ അങ്ങോട്ട് വന്നിട്ട് സ്റ്റാൻഡിട്ട് നിൽക്കുവാണ്. Mahalakshmi ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ മഹാലക്ഷ്മിക്ക് എന്തോ ഒരു തോന്നലുണ്ടെന്ന് മാർക്കോയാണെന്ന്. മാർക്കോ അപ്പ തന്നെ തിരിഞ്ഞു നിന്നു. തിരിഞ്ഞു നിന്നിട്ട് മറ്റേ തോമസ് വൈദ്യന്റെ അസിസ്റ്റന്റ് ചോദിക്കുവാണ്, ആ താൻ ഇപ്പോഴാണോ വന്നത്, ഇവര് തന്നെ കാണണമെന്ന് പറഞ്ഞ് നിൽക്കുവായിരുന്നെന്ന് പറയുവാണ്. ആണോ, അയ്യോ അങ്ങനെയാണ് ഞാൻ ഫേസ് കൊടുത്തേണെന്നൊക്കെ മാർക്കോ കള്ളം പറയുവാണ്. എന്നിട്ട് തോമസ് വൈദ്യന്റെ അടുത്ത് ചെന്നപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇത് അതായത് നീ അവരെ കണ്ടായിരുന്നോ, അവർക്ക് നിന്നെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, പ്രത്യേകിച്ച് മഹാലക്ഷ്മിക്ക്. അപ്പൊ നീ വരുമ്പം വിളിക്കണോന്നാ പറഞ്ഞത്, ഞാൻ വിളിക്കട്ടെ എന്ന് ചോദിക്കുവാണ്. അപ്പൊ മാർക്കോ പറയുന്നുണ്ട്, വിളിക്കണ്ട, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞിട്ടുണ്ട് നീ വന്നാ അപ്പൊ തന്നെ പറയണമെന്നാ പറഞ്ഞേക്കുന്നത് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഇനിയും വരുമ്പം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. അപ്പൊ നിനക്ക് നമ്പർ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കുഴപ്പമില്ല സാർ, എപ്പോഴേലും ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയുവാണ്. എന്നിട്ട് മാർക്കോയാണെങ്കിൽ ഈ കാര്യങ്ങൾ പറയുവാണ് തോമസ് വൈദ്യനോട്, ഇങ്ങനെ ഈ അപ്പൂപ്പന്റെ ആൾക്കാര് മാർക്കോയുടെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തു എന്നൊക്കെ പറയുവാണ്. അപ്പം പറയുവാണ് കലികാലമാണ് എന്ന് വെച്ചാൽ വാദി പ്രതിയാവുന്ന കാലമാണ്. ഇപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കണ്ണനെയൊക്കെ കണ്ടില്ലേ, ചുറ്റു ശത്രുക്കളാണ്. അയാളുടെ കാല് അനങ്ങിന്ന് പോലും ഇവരറിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും കൊല്ലും. വളരെ ഭീതിയോടുകൂടിയാണ് അവർ ആ വീട്ടിൽ ജീവിക്കുന്നത്. സ്വന്തം വീട്ടിൽ വെച്ചൊരു മരുന്ന് പോലും കുടിക്കാൻ വയ്യാത്തൊരവസ്ഥയാണെന്ന് പറയുവാണ്.
അപ്പം മാർക്കോ പറയുവാണ്, സാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അല്ല വിളിക്കാൻ തനിക്ക് നമ്പരൊന്നും ഇല്ലെന്ന് തോമസ് വൈദ്യൻ പറയുവാണ്. സാർ എങ്ങനെയും അറിയിച്ചാൽ മതി, കണ്ണൻ സാറിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവിടെ എത്തിയിരിക്കും. കണ്ണൻ സാറിന് എന്ത് വിഷയം ഉണ്ടെങ്കിലും സാർ എന്നോട് ചോദിക്കണം, ഞാൻ അതിന് അവർക്ക് വേണ്ടി റെഡിയായിട്ട് ഇരിക്കും. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ മുൻപന്തിയിൽ കാണുമെന്ന് പറയുവാണ്. മിക്കവാറും കമലേശ്വരത്തോട്ട് നമ്മുടെ അയ്യപ്പൻ വരുന്ന ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ട്. മിക്കവാറും ഇവരെ എല്ലാം തുരുത്താൻ വേണ്ടി അയ്യപ്പൻ അവിടെ ചെല്ലുകയും മിക്കവാറും കണ്ണൻ്റെ അനിയായി അനിയൻ്റെ സ്ഥാനത്തായിട്ട് മിക്കവാറും നിൽക്കുകയുമായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഇത്രയുമാണ് എപ്പിസോഡിൻ്റെ റിവ്യൂ. തിങ്കളാഴ്ചത്തെ പ്രൊമോ എപ്പിസോഡിൻ്റെ പ്രൊമോയുടെ എപ്പിസോഡ് റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.